അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ഓരോ ദിവസങ്ങളും നാം ചിന്തിച്ചിട്ടുണ്ടോ? ഓരോ ദിവസത്തിലും ഓരോ സെക്കൻഡുകൾ, ഓരോ മിനിറ്റുകൾ, ഓരോ മണിക്കൂറുകൾ, അതേപോലെ ഓരോ ദിവസവും നാം തള്ളി നീക്കുന്നു. ഓരോ ദിവസവും നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോകുന്നു. അതേപോലെ ഓരോ വർഷങ്ങളും കടന്നു പോകുന്നു. അതോടുകൂടി നമുക്ക് ഒരു വയസ്സ് കൂടുന്നു. പ്രായം കൂടുമ്പോൾ നമ്മുടെ ആയുസ് ചുരുങ്ങുന്നു. അപ്പോൾ ആയുസ്സിൽ നിന്നും ഒരു വർഷം പടിയിറങ്ങിക്കൊണ്ടിരിക്കുന്നു. ജീവിതത്തിലേക്ക് ഒരു പുതിയ വർഷം കടന്നു വരികയാണ്. എത്രയോ ആളുകൾക്ക് ഈ വർഷത്തോടു കൂടി പ്രായപൂർത്തിയുടെ സമയമായി പോയി. ഒരു വർഷം പൂർത്തിയാകുമ്പോൾ നമ്മുടെയെല്ലാം വയസ്സ് ഒന്ന് കൂടുകയാണ്. എത്രയോ ആളുകൾക്ക് നാൽപ്പത് വയസ്സ് പൂർത്തിയായി പോയി, അതിൽ കൂടുതൽ കടന്നുപോയി. മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്, ഒരു അടിമക്ക് നാൽപ്പത് വയസ്സ് പൂർത്തിയാകുമ്പോൾ ആകാശലോകത്ത് നിന്ന് ഒരു വിളിയാളം വരും. പോകാനുള്ള സമയമായി പോയി, പോകുവാനുള്ള വിഭവങ്ങൾ തയ്യാർ ചെയ്തുവോ എന്നുള്ള ഒരു വിളിയാളം. ഈ വിളിയാളം അള്ളാഹുവിൽ നിന്നുള്ള വിളിയാളം. അപ്പോൾ നാം ചിന്തിക്കേണ്ടത്, ഈ ലോകം ശാശ്വതമായിട്ട് നിലനിൽക്കുന്നതല്ല, എന്നെന്നും ശാശ്വതമായി ജീവിക്കേണ്ട ഇടമല്ല ഈ ദുനിയാവ്. അദ്ദുന്യ മസ്റഅത്തുൽ ആഖിറ. ഈ ദുനിയാവ് എന്ന് പറയുന്നത് പരലോകത്തേക്കുള്ള ഒരു കൃഷി ഇടമാണ്. അതുകൊണ്ട് നാം സൽപ്രവർത്തനങ്ങളും സൽവാക്കുകളും പറഞ്ഞുകൊണ്ട് നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തുന്ന കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് ജീവിക്കുക. ഈ ദുനിയാവ് നമുക്ക് ശാശ്വതമായി ജീവിക്കേണ്ട ഇടമല്ല. നമുക്ക് ശാശ്വതമായി ജീവിക്കേണ്ട ഇടം എന്ന് പറയുന്നത് ബർസഖിയായ ജീവിതമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ തുടക്കം ജനനമാണെങ്കിൽ നമ്മുടെ ഈ ദുനിയാവിൽ നിന്നും നാം ഈ ദുനിയാവിൽ നിന്ന് യാത്ര പറയുന്നത് നമ്മുടെ റൂഹിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പിടിക്കുമ്പോഴാണ്. അതോടുകൂടി നമ്മുടെ ശരീരം നിശ്ചലമായി, നമ്മൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. അങ്ങനെ അതോടുകൂടി ഈ ലോകത്തുള്ള ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് നാം ബർസഖിയായ, അതായത് ബർസഖിയായ ജീവിതത്തിൻ്റെ തുടക്കമാണല്ലോ ഖബർ. ആ ഖബറിലേക്ക് നാം എത്തിക്കഴിഞ്ഞാൽ ബർസഖിയായ ലോകത്തെ ഉള്ള ജീവിതമായി മാറും. അതിന് ശേഷമുള്ള കാലഘട്ടങ്ങൾ നമ്മുടെ മഹ്ശറ, അതേപോലെയുള്ള സ്വർഗവും നരകവും, അങ്ങനെ നീണ്ടുപോകുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ പ്രയാണങ്ങൾ. നാം ചിന്തിക്കേണ്ടത് ദുനിയാവ് എന്നെന്നും ശാശ്വതമായി ജീവിക്കേണ്ട ഇടമല്ല. അതുകൊണ്ട് തെറ്റുകളിൽ നിന്നൊക്കെ പിന്മാറിക്കൊണ്ട് നാം ചെയ്യുന്നതും പറയുന്നതും നല്ലത് മാത്രമാവാൻ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും നാം വളരെ ചിന്തിക്കേണ്ട വിഷയമാണ് തെറ്റുകൾ വന്നു പോകുന്നത് നാം ചിന്തിക്കണം. അതുകൊണ്ട് എൻ്റെ മുത്തുമുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, വേണ്ട പ്രവൃത്തികളിൽ നിന്നൊക്കെ, മോശമായ മ്ലേച്ഛമായ വാക്കുകളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ശരീരത്തെ നാം സംരക്ഷിച്ചുകൊണ്ട് നാം സൽക്രമങ്ങൾ ചെയ്തുകൊണ്ട് ഒരു നല്ല മനുഷ്യനായി ജീവിക്കാൻ, സൽപ്രവർത്തനങ്ങളുമായി ജീവിക്കാൻ എപ്പോഴും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ അടുത്തേക്കാണ് നാം മടങ്ങിയെത്താനുള്ളത്. ആ എത്തുന്ന ഇടം നമുക്ക് സംശുദ്ധമാവണം. അവിടെ നമുക്ക് അള്ളാഹുവിൻ്റെ സ്വർഗം കിട്ടണം. അള്ളാഹുവിൻ്റെ ലിഖാ നമുക്ക് കണ്ട് ആസ്വദിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.